ഹലോ എവ്രി വൺ, ഇന്ന് നമുക്ക് ദാ ഈ ഒരു സംഭവം ഉണ്ടാക്കിയാലോ? അതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കൊടപ്പന്റെ പൂവാണ്. അപ്പോൾ ഈ കൊടപ്പന്റെ പൂവ് ഇതുപോലെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നിവർത്തുന്ന സമയത്ത് അതിന്റെ ഉള്ളിൽ ഇതാ ഇതുപോലൊരു എതള് പോലത്തെ ഒരു സാധനം ഉണ്ടാവും. ഈ ഒരു സാധനം പിന്നെ വേറൊരു നീട്ടുള്ളൊരു കോല് പോലത്തെ സാധനം ഉണ്ടാവും, അതിലൊരു മൊട്ട് പോലെയൊക്കെ ഉണ്ടാവും. ദാ ഈ ഒരു സംഭവം അത് രണ്ടും നമുക്ക് അതിൽ നിന്ന് പറിച്ച് മാറ്റിയിട്ട് വേണം ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. കാരണം അത് ഇതിന് വേണ്ടാത്തൊരു സാധനമാണ്. അപ്പം ഞാൻ ഇതേപോലെ കുറേയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതേപോലെ നമുക്ക് എല്ലാനും ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ എല്ലാനും ഇതുപോലെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു പാത്രത്തിലോട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലോട്ട് നമ്മുടെ ആ ഒരു പൂവുണ്ടല്ലോ, അത് മുങ്ങാനായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്നാല് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ പൂവ്, കൊടപ്പന്റെ പൂവ് ഇതിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കണം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള അഴുക്കൊക്കെ പോയി അതിലൊരു കറ ഉണ്ടാവും, ഒരു പശ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി ഒന്ന് ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്. ഇനി ഇത് മൂടി വെച്ച് ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ആവശ്യത്തിന് കടലമാവ് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പോളം കടലമാവും അര കപ്പോളം അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂണോളം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. ഇനി അത് ബാറ്റർ ആക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് ബാറ്ററിന്റെ ആ ഒരു കൺസിസ്റ്റൻസി അറിയാലോ, ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ കടലപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് സെറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൊടപ്പന്റെ പൂവ് ഒന്ന് ആ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ ഒരു മാവിലോട്ട് ഒന്ന് വിതറി ഇട്ട് കൊടുക്കണം. കൂട്ടിയിടാനായിട്ട് പാടില്ല കേട്ടോ. ഇതുപോലെ വിതറി ഇട്ടതിന് ശേഷം ഇതാ നമ്മൾ ഒന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ പൂവിലോട്ടും നമ്മളുടെ ഈ ഒരു മാവ് പിടിക്കുന്ന തക്കം വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ല, നമ്മളുടെ ഫ്രൈ പാൻ അവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് നമ്മൾ ഈ സെറ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു പൂവ് ഓരോന്നായി ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. വറുത്ത് കഴിയുമ്പോൾ അതിന്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത് ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഇരിക്കും. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ചായയൊക്കെ തിളക്കണ ആ നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ആ ഒരു ക്രിസ്പിനെസ്സിന്റെ സൗണ്ടൊക്കെ കേട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ കൊടപ്പൻ തിന്നാത്ത കുട്ടികളായാലും ഇത് തിന്നോളും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.